ഈദ് മുബാറക്. പ്രിയപ്പെട്ടവരെ, സൗദി അറേബ്യയിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പുള്ള പ്രഖ്യാപനം വന്നു. റമദാൻ ഇത്തവണ 29 ഉള്ളൂ. നാളെ മാർച്ച് 30 പെരുന്നാളായിരിക്കും. ഈദുൽ ഫിത്തറിൻ്റെ ഒന്നാം ദിവസമായിരിക്കും. സൗദി അറേബ്യ ഔപചാരികമായി വ്യക്തമായി അന്തിമമായി അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒമാൻ പറഞ്ഞിരുന്നു, തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാൾ, റമദാൻ 30 പൂർത്തിയാക്കി മാർച്ച് 31-നായിരിക്കും പെരുന്നാൾ എന്ന കാര്യം ഒമാൻ വ്യക്തമായി അറിയിച്ചിരുന്നു. അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള അറിയിപ്പുകളും Pakistan, Indonesia, Malaysia, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ചന്ദ്രക്കല കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ തിങ്കളാഴ്ച തന്നെയായിരിക്കും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ആദ്യം ആശയക്കുഴപ്പം ഉണ്ടാവുന്ന രൂപത്തിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നത് നാളെ നോമ്പായിരിക്കുമെന്ന രൂപത്തിൽ വന്നിരുന്നു. പക്ഷേ ഉടൻ തന്നെ അത് തിരുത്തപ്പെടുകയും യഥാർത്ഥത്തിൽ ചന്ദ്രക്കല ദൃശ്യമായി എന്നുള്ള അറിയിപ്പ് വരികയും നാളെ പെരുന്നാളായിരിക്കും എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒമാൻ ഒഴികെ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം പെരുന്നാൾ നാളെ മാർച്ച് 30 എന്ന രൂപത്തിലുള്ള അറിയിപ്പാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും ഇനിയും ഔപചാരികമായ പ്രഖ്യാപനം നടത്താനുമുണ്ട്. എല്ലാവർക്കും ഈദ് മുബാറക്.